ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന malappuram വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലേക്കുള്ള പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം പൂർത്തിയായി. സിറ്റിംഗ് സീറ്റായ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കുന്നത് ടി എം മിഖിലാണ്. യു പി പുരുഷോത്തമന്റെ മരണത്തെ തുടർന്ന് ജൂലൈ മുപ്പതിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുപ്പത്തിയൊന്നിന് വോട്ടെണ്ണൽ.
വട്ടക്കുളം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ടി എം മിഹിലാണ്. എടപ്പാൾ ടൗണിൽ ശക്തി പ്രകടനം നടത്തിയ ശേഷം നേതാക്കൾക്കൊപ്പം പഞ്ചായത്തിലെത്തിയ മിഹിൽ വരണാധികാരികളായ സി ബി രാജലക്ഷ്മിക്ക് മുൻപാകെ പത്രിക സമർപ്പിച്ചു. മൂന്ന് സെറ്റ് പത്രിക നൽകിയ മിഹിലിന് മത്സരിക്കുന്നതിന് കെട്ടിവെക്കാനുള്ള തുക സി ഐ ടി യു ചുമട് തൊഴിലാളികളാണ് നൽകിയത്. C P M Edappal area secretary T Sathyan, P Jyothibas, M Mustafa, E Ramakrishnan, S Sujith, advocate P P Mohandas, K Lakshmi, Sreeja Parakkal തുടങ്ങി നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കായി മത്സരിക്കുന്ന ഇ എസ് സുകുമാരനാണ് ആദ്യ പത്രിക സമർപ്പിച്ചത്. പത്തായപ്പറമ്പിൽ മാധവനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. വാർഡംഗമായിരുന്നു യു പി പുരുഷോത്തമന്റെ മരണത്തോടെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾ നേടിയ യു പി പുരുഷോത്തമന്റെ വിജയം ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന പത്താപ്പറമ്പിൽ സുരേഷ് ബാബു ആയിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുഹമ്മദ് അലി കാരിയോട്ട് ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളും നേടി. എൽ ഡി എഫും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന വാർഡ് എന്ന നിലയിൽ ഉപതെരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധ നേടുകയാണ്. പതിനഞ്ചാം തീയതിയാണ് പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി. മുപ്പത്തൊന്നിനാണ് വോട്ടെണ്ണൽ. Malabar Times, Edappal.